ആത്മാവ് പറയുകയാണ്, കുർബാനയ്ക്ക് പോകൂ, ജപമാല ചൊല്ലൂ, കരുണക്കൊന്ത ചെല്ലൂ എന്നൊക്കെ. എന്നാൽ ശരീരം എന്താണ് പറയുന്നത്? മൊബൈലിൽ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഒന്നൊന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു തരും. ഞാൻ തന്നെയാണ് എൻ്റെ ശത്രു. അവസാനത്തെ ഭാഗം തിരഞ്ഞെടുക്കാനാണ് എല്ലാവർക്കും താല്പര്യവും ആകർഷണീയമാണ്. അതിലൊരു നൈമിഷിക സുഖമുണ്ട്, നിമിഷ നേരത്തേക്കുള്ള സുഖം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha ministry കുടുംബാംഗങ്ങളെ, നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് രണ്ട് മാർഗങ്ങൾ, അതിൻ്റെ സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങൾ 1. ഇത് നമ്മൾ മനഃപ്പാഠമാക്കുന്നത് നല്ലതാണ്. സങ്കീർത്തനങ്ങൾ 1, രണ്ട് മാർഗങ്ങൾ എന്നാണ് അതിൻ്റെ ഹെഡിങ്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകന്റെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. എന്നാൽ ദുഷ്ടർ അങ്ങനെയല്ല. അവർ കാറ്റ് പരത്തുന്ന പതിര് പോലെയാകുന്നു. നീതിമാന്മാരുടെ മാർഗത്തിൽ ചരിക്കാൻ അവർക്ക് കഴിയുകയില്ല. നാശത്തിലേക്കാണ് ദുഷ്ടന്റെ പാദങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നീതിമാന്റെ മാർഗമാണ് 1 മുതലുള്ള വചനങ്ങൾ നമ്മൾ കണ്ടത്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്, നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് നീതിമാൻ. അവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സഫലമാകുന്നു. എന്നാൽ ദുഷ്ടർ അങ്ങനെയല്ല. അവർ കാറ്റു പരത്തുന്ന പതിര് പോലെയാകുന്നു. ദുഷ്ടരുടെ മാർഗം നാശത്തിലേക്ക് നീങ്ങുന്നു. നീതിമാന്മാരുടെ മാർഗത്തിൽ ചരിക്കുവാൻ ദുഷ്ടർക്ക് കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അനുഗ്രഹം നമ്മെ പിന്തുടരുന്നത് രാവും പകലും ദൈവവചനം. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ജെറമിയ 17:7 മുതലുള്ള തിരുവചനം നമുക്കറിയാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ അനുഗ്രഹീതർ. അവരുടെ പ്രത്യാശ അവിടെ നിന്നാണ്. അവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. അതെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. കാരണം അതിൻ്റെ വേരുകൾ ജലാശയത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ തന്നെയാണ്, സിസ്റ്റർ എപ്പോഴും ധ്യാനകേന്ദ്രത്തിൽ സിസ്റ്റർ പറയുന്നൊരു പോയിന്റാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. ആത്മാവ് പറയുകയാണ്, കുർബാനയ്ക്ക് പോകൂ, ജപമാല ചൊല്ലൂ, കരുണക്കൊന്ത ചൊല്ലൂ എന്നൊക്കെ, ബൈബിൾ വായിക്കൂ. എന്നാൽ ശരീരം എന്താണ് പറയുന്നത്? മൊബൈലിൽ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഒന്നൊന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു തരുന്നു. അത് ശരീരത്തിൻ്റെ സന്തോഷവും സുഖവും. പക്ഷേ ആത്മാവ് പറയും, രാവിലെ കുർബാനയ്ക്ക് പോകൂ, ദിവ്യകാരുണ്യ ആരാധന എവിടെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പള്ളിയിൽ അരമണിക്കൂർ ചെന്നിരിക്കൂ, ബൈബിൾ വായിക്കൂ, ജപമാല ചൊല്ലൂ, കരുണക്കൊന്ത ചൊല്ലൂ, 33 വിശ്വാസ പ്രമാണം ചൊല്ലൂ എന്നൊക്കെ ആര് പറഞ്ഞു തരും? ആത്മാവ് പറഞ്ഞു തരും. പക്ഷെ കൂടുതൽ കേൾക്കാൻ നമുക്കിഷ്ടേതാണ് ശരീരം പറഞ്ഞു തരുന്നത്. അതിലൊരു നൈമിഷിക സുഖമുണ്ട്, ഒരു ശാരീരിക സംതൃപ്തിയുണ്ട്, സുഖമുണ്ട്, നിമിഷം നേരത്തേക്കുള്ള സുഖം. പിന്നെ വരുന്നത് ഒരു കുറ്റബോധവും നമുക്ക് എല്ലാവരോടും ഒരു ദേഷ്യവും പിന്നെ നിരാശയുമൊക്കെയാണ് അതിൻ്റെ ഫലങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് രണ്ട് മാർഗങ്ങൾ സങ്കീർത്തനങ്ങൾ 1 സിസ്റ്റർ ഇതിൻ്റെ ആരംഭത്തിൽ പറഞ്ഞത്. അവസാനത്തെ ഭാഗം തിരഞ്ഞെടുക്കാനാണ് എല്ലാവർക്കും താല്പര്യവും ആകർഷണീയമാണ്. അത് കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, സുഖലോലുപത, മദ്യാസക്തി തുടങ്ങിയവയിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അപ്പം ആത്മാവിൻ്റെ സ്വരം കേൾക്കാം, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ തന്നെയാണ് എൻ്റെ ശത്രു, സിസ്റ്റർ തന്നെയാണ് സിസ്റ്ററിൻ്റെ ശത്രു. അല്ലാതെ മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താവോ മക്കളോ അയൽപ്പക്കക്കാരോ സഹോദരങ്ങളോ സമ്പത്തോ വീടോ ഒന്നുമല്ല നമ്മുടെ ശത്രു, നാം തന്നെ. നമ്മൾ നല്ലത് തിരഞ്ഞെടുക്കുമ്പോൾ നന്മ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. എന്നിട്ട് സങ്കീർത്തനങ്ങൾ 1 മനഃപ്പാഠമാക്കണം. നിങ്ങൾ മനഃപ്പാഠമാക്കുക. വളരെ കുറച്ച് വാചകങ്ങളുള്ളൂ. ഈ വചനങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.